മഴക്കാല രോഗങ്ങൾ, പകർച്ചപ്പനി തുടങ്ങിയവയുടെ പ്രതിരോധത്തിനും മറ്റ് രോഗങ്ങളുടെ പരിശോധനയ്ക്കും ചികിത്സാ നിർണയത്തിനുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈക്കം തലയോലപ്പറമ്പ് യൂണിറ്റുകളും വല്ലകം ശ്രീകൃഷ്ണ ആയുർവേദ കേന്ദ്രവും റിസർച്ച് വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും M L A Shrimati C K അശ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ചികിത്സാവിധികൾ, അതിൽ പ്രത്യേകിച്ച് കർക്കിടക മാസം ആയുർവേദത്തിന്റെ മാസം എന്ന് തന്നെ പറയാം. നമ്മുടെ ആ, ഒട്ടേറെ ആ, ചികിത്സാ രീതികൾ, ചികിത്സാ വിധികളെല്ലാം കർക്കിടക മാസത്തിൽ ആയുർവേദത്തിലൂടെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ തല ഇവിടെ തലയോലപ്പറമ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വൈക്കം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഒപ്പം തന്നെ ശ്രീകൃഷ്ണ ആയുർവേദ ആശുപത്രിയും കൂടി ചേർന്നുകൊണ്ട് എല്ലാവർക്കും തന്നെ ആ, ഒരു രോഗസൗഖ്യമുണ്ടാകുന്നതിനും ആ, നല്ല ആരോഗ്യം മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ പുലർത്തുന്നതിനുമായി ഒരു പ്രത്യേക ക്യാമ്പ് ഇവിടെ നടത്തുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പി ശിവദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ പ്രസിഡന്റ് ശ്രീ അനിൽ ബിശ്വാസ് സ്വാഗതം ആശംസിച്ചു.
ചര്യകളുടെയൊക്കെ ഒരു സമയമാണ് കർക്കിടക മാസം അല്ലെങ്കിൽ മഴക്കാലം. ഇപ്പോൾ തന്നെ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം ഏറ്റവും അധികം ആശങ്കപ്പെടുന്ന ഒന്നാണ് നമ്മുടെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം മൂലം, ലോകവ്യാപകമായി തന്നെ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള വ്യതിയാനം. ആ വ്യതിയാനങ്ങളെ കുറിച്ചുള്ള വലിയ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ വലിയ മാറ്റങ്ങൾ കാലാവസ്ഥയിലുണ്ടായപ്പോൾ ആ മാറ്റങ്ങളിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ സമൂഹത്തിൻ്റെയും മനുഷ്യൻ്റെയും മറ്റു നിലനിൽപ്പിന് സഹായകരമല്ല എന്നുള്ളതാണ് ഏറ്റവും അതിനകത്ത് ആശങ്കാജനമായ ജനകമായ വസ്തുത. ഇപ്പോൾ ഇവിടെ വിജിത്തിൻ്റെ തന്നെ കൈവശം വിജിത്ത് എം എൽ എക്കും നമുക്കെല്ലാം തന്ന ആ, ലോകത്ത് അമേരിക്കയിലും മറ്റും നടന്ന വിവിധങ്ങളായ പഠന റിപ്പോർട്ടുകളിൽ വൈക്കമടക്കമുള്ള പ്രദേശങ്ങൾ വരുംകാലങ്ങളിൽ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി പോകുന്നുള്ള പഠന റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്
ഡോക്ടർ വിജിത് ശശിധർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ലേഖനമില്ല, അത് വായ്മൊഴിയായി മാത്രം ശ്രൗതമായി ശ്രുതിയായി ഉണ്ടായ സംഹിത. ആ സംഹിതയിൽ നിത്യരോഗിയായി എന്തുകൊണ്ട് നാലാളുകളെ പറഞ്ഞു? ഇവരാരും അവനവന്റെ ആവശ്യത്തിനു വേണ്ടി അവനവന് വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുവാനും ഉറക്കം വരുമ്പോൾ ഉറങ്ങുവാനും ക്ഷീണം വരുമ്പോൾ വിശ്രമിക്കുവാനും എന്തിനധികം മലമൂത്ര വിസർജനങ്ങൾ ചെയ്യാൻ പോലും അവനവന് ആവശ്യമുള്ള സമയത്ത് സാധിക്കാത്ത ആളുകളാണ് ഈ നാല് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ.
സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ റെജി, സമിതി തലയോലപ്പറമ്പ് unit general secretary M A Augustine, Dhruvapuram മേൽശാന്തി ശ്രീ സിബിൻ, ജസീർ ഫൈസാനി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രോഗി പരിശോധനയ്ക്ക് ഡോക്ടർ വിജിത് ശശിധർ, ഡോക്ടർ ആരോമൽ, ഡോക്ടർ സംയുക്ത എന്നിവർ നേതൃത്വം നൽകി. ദശപുഷ്പങ്ങൾ, നക്ഷത്രവൃക്ഷങ്ങൾ തുടങ്ങി നിരവധി ഔഷധ സസ്യങ്ങളുടെ പ്രദർശനവും നടത്തി.
ഈ കോവിഡിന് ശേഷം ജനങ്ങൾ ഭൂരിഭാഗവും രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്. എന്തുകൊണ്ടും രോഗത്തെ തടയുവാനും ആരോഗ്യത്തെ സംരക്ഷിക്കുവാനും അനിവാര്യമായത് ശുചിത്വമാണ്, നല്ല വൃത്തിയാണ്. നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാർപ്പിടം, വസ്ത്രം, ശരീരം എന്നിവയൊക്കെയും വളരെ ശുചിത്വമായി വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാനുള്ള ഏറ്റവും മർമ്മപ്രധാനമായൊരു ഘടകം തന്നെയാണ്.
V Vision News, Vaikom.